നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രനെതിരെയും ഭർത്താവ് സച്ചിൻ ദേവിനെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്നത് കോടതി നിർദ്ദേശപ്രകാരമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിന് കോടതിയുടെ മേൽനോട്ടത്തിലും. ഇരുവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത് 2 മുതൽ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പുകൾ. അതുകൊണ്ട് തന്നെ ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവിനെയും അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യം കേരളത്തിൽ ശക്തമാകുന്നു. തലസ്ഥാനത്തിന്റെ മേയറാണ് ആര്യ രാജേന്ദ്രൻ, CPM-ന്റെ നേതാവും. CPM Keralam ഭരിക്കുമ്പോൾ അവരുടെ അറസ്റ്റ് യാഥാർത്ഥ്യമാകുമോ? എന്നാൽ കോടതിയുടെ മേൽനോട്ടത്തിൽ പോലീസ് അന്വേഷണം നടക്കുകയാണെങ്കിൽ ആര്യ രാജേന്ദ്രനെ അറസ്റ്റ് ചെയ്യുക മാത്രമേ പോലീസിന് മുന്നിൽ പോംവഴിയുള്ളൂ. ആര്യ രാജേന്ദ്രനെതിരെയും MLA Sachin ദേവിനെതിരെയും എടുത്ത പരാതിയിൽ മൊഴിയെടുപ്പ് ആരംഭിച്ച സാഹചര്യത്തിൽ ഈ കേസ് ഏതെല്ലാം തലങ്ങളിലേക്ക് പരിണമിക്കും എന്ന സംശയം കേരളത്തിന് ബാക്കിയാവുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും അറസ്റ്റുണ്ടാകുമോ എന്ന സംശയം ജനങ്ങൾക്കിടയിലുണ്ട്. ഏതുവിധേനയും ഇരുവരെയും സംരക്ഷിച്ചെടുക്കാനുള്ള സർവതന്ത്രവും പോലീസ് പയറ്റും. അധികാരികളും കേരളം ഭരിക്കുന്ന CPM പാർട്ടിയുമൊക്കെ അതിനുവേണ്ട ശ്രമങ്ങൾ നടത്തും. മേയർക്കെതിരെയും മേയറുടെ ഭർത്താവിനെതിരെയും കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുകയായിരുന്നു KSRTC driver Yadu. യദുവിന്റെ ഹർജിയിലാണ് കോടതി ഇത്തരമൊരു ഉത്തരവിട്ടിരിക്കുന്നത്. പൊതുതാൽപര്യ ഹർജി നൽകിയ എറണാകുളം സ്വദേശിയായ അഭിഭാഷകനും രംഗത്തുണ്ട്. അഭിഭാഷകനായ ബൈജു നോയലിനോടും ഡ്രൈവർ യദുവിനോടും മൊഴിയെടുക്കലിനായി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തുന്ന തിരക്കിലാണ് ഇപ്പോൾ പോലീസ്. പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ആര്യ രാജേന്ദ്രന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. അതിനൊപ്പമാവും ഭർത്താവ് സച്ചിൻ ദേവിന്റെയും മൊഴി രേഖപ്പെടുത്തുക. സച്ചിൻ ദേവ് MLA ബസ്സിൽ അതിക്രമിച്ച് കയറിയിട്ടുണ്ടോ എന്നതിലാണ് പോലീസ് അന്വേഷണം ഏറ്റവും ശക്തമായി നടക്കേണ്ടത്. ഇക്കാര്യത്തിൽ തെളിവായി ലഭിക്കേണ്ട CCTV ദൃശ്യങ്ങൾ പോലീസിന്റെ പക്കലില്ല. കേരളത്തിന്റെ പൊതുസമൂഹത്തെ അപഹസിക്കുന്ന വിധത്തിലാണ് ബസ്സിലെ CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് തന്നെ നഷ്ടപ്പെട്ടത്. പോലീസിന്റെ ഗുരുതരമായ കൃത്യവിലോപമാണ് ഇതെന്ന് പരക്കെ കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ കോടതി ഇക്കാര്യത്തിൽ പോലീസിനെ കടുത്ത ഭാഷയിൽ ശകാരിക്കും എന്നുറപ്പാണ്. മേയർ ആര്യ രാജേന്ദ്രനും യദുവും തമ്മിലുള്ള വാക്കുതർക്കവും KSRTC ബസ്സിന് മുന്നിൽ മേയറുടെ വാഹനം കുറുകെയിട്ട് ഗതാഗത തടസ്സം സൃഷ്ടിച്ചതിന് ശേഷം പോലീസെത്തി യദുവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ തൊണ്ടി മുതലായി പോലീസ് കസ്റ്റഡിയിലെടുക്കേണ്ട KSRTC ബസ്സിനെ പിന്നീട് വെളുപ്പാങ്കാലം 3 മണിയോടെ തമ്പാനൂർ ബസ് ഡിപ്പോയിലേക്ക് എത്തിക്കുകയായിരുന്നു പോലീസും KSRTC അധികൃതരും. ബസ് വേണ്ടവിധം സുരക്ഷിതമായി സൂക്ഷിക്കാൻ പോലീസോ KSRTC അധികൃതരോ ശ്രമിച്ചില്ല. പോലീസിന്റെ വലിയ വീഴ്ചയാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്. തൊണ്ടി മുതലായ ബസ് വേണ്ടത്ര ഗൗരവത്തോടെ പോലീസ് സൂക്ഷിച്ചില്ല എന്ന ആക്ഷേപം ശക്തമാണ്. ബസ്സിലെ യാത്രക്കാരിൽ നിന്ന് മൊഴിയെടുക്കുകയാണ് പോലീസിന്റെ ആദ്യ ലക്ഷ്യം. എന്നാൽ ഇക്കാര്യത്തിലും തികഞ്ഞ അലംഭാവമാണ് പോലീസ് പുലർത്തുന്നത്.
ബസ് യാത്രക്കാർ ഡ്രൈവർക്കൊപ്പം നിൽക്കുമെന്നാണ് ഇപ്പോഴും പുറത്തുവരുന്ന സൂചനകൾ. അവർ സച്ചിൻ ദേവിനെതിരെ കടുത്ത മൊഴി നൽകിയാൽ അത് വലിയ കുരുക്കാവും മേയർക്കും ഭർത്താവിനും. ബസ്സിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചുവെന്നതാണ് KSRTC ഡ്രൈവറുടെ മുഖ്യ ആരോപണം. ഇക്കാര്യം കോടതി കൂടി ശരിവച്ചാൽ ആര്യ രാജേന്ദ്രന്റെ പണി തെറിക്കും എന്നത് ഉറപ്പാണ്. കടുത്ത ഭാഷയിൽ കോടതി വിമർശിക്കുകയോ പോലീസിനോട് മേയറെ അറസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയോ ചെയ്താൽ മേയർ സ്ഥാനം നിലനിർത്തുക എളുപ്പമല്ല. ബസ്സിനുള്ളിൽ കയറി MLA അസഭ്യവാക്കുകൾ പ്രയോഗിച്ചുവെന്നാണ് ഇപ്പോൾ യദു തന്റെ ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബസ്സിനുള്ളിലുണ്ടായിരുന്ന യാത്രക്കാരും ഇക്കാര്യം ശരിവച്ചിരുന്നു. കോടതിക്ക് മുൻപാകെ പോലീസ് സത്യസന്ധമായ റിപ്പോർട്ട് സമർപ്പിക്കുകയാണെങ്കിൽ സച്ചിൻ ദേവിന് കുരുക്കാവും എന്നതിൽ സംശയം വേണ്ട. ഗുരുതര കുറ്റങ്ങൾ തന്നെയാണ് മേയറും ഭർത്താവ് സച്ചിൻ ദേവും നടത്തിയിരിക്കുന്നത്. എന്നാൽ അറസ്റ്റ് നിർബന്ധമല്ലെന്നാണ് നിയമവിദഗ്ധർ തന്നെ സൂചിപ്പിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ IPC 350-ാം വകുപ്പാണ് ഇരുവർക്കുമെതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. ജാമ്യമില്ലാ കുറ്റം, 2 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. എന്നാൽ മേയർക്കും കൂട്ടർക്കുമൊക്കെ ഏറ്റവും വലിയ പണി വരുന്നത് തെളിവ് നശിപ്പിക്കൽ എന്ന കുറ്റകൃത്യത്തിനാണ്. 7 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ്. എന്നാൽ ഈ വകുപ്പ് ജാമ്യം ലഭിക്കുന്നതാണ് എന്ന് നിയമവിദഗ്ധർ പറയുന്നു. എന്നാൽ കുറ്റം ചുമത്തിയാൽ വിചാരണ സെഷൻസ് കോടതിയിലാകണം. പൊതുശല്യമുണ്ടാക്കി എന്ന വകുപ്പിന് വെറും 200 രൂപ മാത്രമാണ് പിഴശിക്ഷ. പൊതു ഉദ്ദേശത്തോടെ കുറ്റകൃത്യത്തിന് ശിക്ഷിച്ചാൽ 5 പ്രതികളും ഒരുപോലെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ജാമ്യമില്ലാ കുറ്റമാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയത് എങ്കിലും മുൻകൂർ ജാമ്യത്തിന് MLAക്കും മേയർക്കുമൊക്കെ ശ്രമിക്കാവുന്നതാണ്. സർക്കാർ നിലപാട് തന്നെയാവും ഇക്കാര്യത്തിൽ അന്തിമം. ഇരുവരെയും രക്ഷിച്ചെടുക്കാനുള്ള സർവ്വതന്ത്രങ്ങളും സർക്കാർ പയറ്റും. പ്രതിസ്ഥാനത്ത് മേയറും MLAയുമാണ് നിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അന്വേഷണവുമായി ഇരുവരും സഹകരിക്കുമെന്ന് കോടതിയെ സർക്കാർ രേഖാമൂലം അറിയിക്കും. സർക്കാർ അത്തരമൊരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇരുവർക്കും ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകളാണ് ഏറെ. ബസ്സിലെ മറ്റ് യാത്രക്കാരെ കണ്ടെത്തി അടിയന്തരമായി മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. കാരണം കേരളം ഭരിക്കുന്നത് CPM പാർട്ടിയാണ്. പാർട്ടി നേതാക്കളിൽ നിന്ന് കടുത്ത സമ്മർദ്ദം യാത്രക്കാർ നേരിടേണ്ടി വരും. പോലീസ് മൊഴി രേഖപ്പെടുത്തി എന്ന് കണ്ടക്ടർ സുബിൻ തന്നെ നേരത്തെ വെളിപ്പെടുത്തി കഴിഞ്ഞു. തന്റെ ഭാര്യയോട് പോലും പോലീസിന് താൻ എന്ത് മൊഴിയാണ് നൽകിയത് എന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് സുബിന്റെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ കണ്ടക്ടർ സുബിന്റെ മൊഴി ഏറ്റവും നിർണായകമാകും. പ്രതികളുടെ മൊഴികൾക്കൊപ്പം അതിനെ ചേർത്ത് വയ്ക്കുന്ന തെളിവുകൾ കൂടി ശേഖരിക്കേണ്ടതുണ്ട് പോലീസിന്. CPM പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ എന്നതുകൊണ്ട് തന്നെ എത്രമാത്രം സത്യസന്ധമായി പോലീസ് തെളിവുകൾ ശേഖരിക്കും എന്ന സംശയം കേരളത്തിനുണ്ട്. കേരളത്തെ പരിഹസിക്കും വിധമാണ് ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു, അത് തിരിച്ചു കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെ പോലീസ് പറയുന്നത്.
രേഖകളും തെളിവുകളുമില്ല എന്ന സ്ഥിതി വന്നാൽ കേസ് എഴുതിത്തള്ളാൻ പോലീസിന് കോടതിയെ സമീപിക്കേണ്ടി വരും. ഒരു KSRTC ഡ്രൈവറെ അസഭ്യം പറഞ്ഞു ബസ്സിനു കുറുകെ ഒരു കാർ പിടിച്ചിട്ടു എന്നതിന്റെ പേരിൽ ഇത്ര വലിയ കോലാഹലം വേണോ എന്ന് സംശയിക്കുന്നവരുണ്ടാകാം. എന്നാൽ അവരുടെ സംശയങ്ങൾക്ക് നമുക്ക് ഒറ്റ മറുപടി മാത്രമേ പറയാനുള്ളൂ. ഈ പ്രശ്നം എന്തിനാണിത്ര മാന്തി വലിയ വ്രണമാക്കി മാറ്റിയത് CPM party? Mayor Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിനുമൊക്കെ ഡ്രൈവർ യദുവിനെതിരെ എന്തിനാണ് ഇത്ര കട്ടക്കലിപ്പിൽ നീങ്ങിയത്? യദുവിനെ ഏതു വിധേനയും ഒതുക്കാനുള്ള ശ്രമങ്ങളായിരുന്നല്ലോ തുടക്കത്തിൽ സർക്കാർ നടത്തിയത്. കൂട്ട തെളിവ് നശിപ്പിക്കലിന് പിന്നിൽ എന്തായിരുന്നു? പൊതുസമൂഹത്തെ പരിഹസിക്കും വിധമാണ് അവർ പല പ്രവർത്തനങ്ങളും നടത്തിയത്. അതുമാത്രമാണ് ജനങ്ങൾക്ക് ഈ വിഷയം ഇത്ര വൈകാരികമായി അനുഭവപ്പെടാനുള്ള കാരണം. കേരളത്തിൽ എന്തും നടക്കും എന്ന പ്രതീതി പൊതുവെ സൃഷ്ടിക്കപ്പെട്ടു ഈ ഒറ്റ സംഭവത്തിലൂടെ. അധികാരത്തിന്റെ ഗർവിൽ എന്തും നടത്താം എന്ന ധാർഷ്ട്യം, അതിനെയാണ് ജനങ്ങൾ നിരന്തരം ചോദ്യം ചെയ്യുന്നത്. ഒരു സംഭവം നടന്ന് ആഴ്ച പിന്നിട്ടിട്ടും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും ഈ വിഷയം കത്തി നിൽക്കുന്നതിന് പിന്നിലും ഈ ഒരൊറ്റ കാരണമാണ്. കൃത്യമായി പോലീസ് അന്വേഷിച്ചാൽ അറസ്റ്റ് ചെയ്യേണ്ട കേസാണിത് എന്നതിൽ സംശയം വേണ്ട. ഒരുപക്ഷെ അകത്തു പോകേണ്ട കേസും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.